Praise the Lord. Welcome to the Bethesda YouTube channel. ഇന്ന് പകൽക്കാലം ദൈവവചനത്തിൽ നിന്നൊരല്പസമയം ഒരുമിച്ച് ചിന്തിക്കുവാൻ തക്കവണ്ണം ഞാൻ താല്പര്യപ്പെടുന്നത് യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നിന്നാണ്. അഞ്ചാം അധ്യായത്തിൽ നമുക്ക് ഒരു രോഗിയായ മനുഷ്യനെ കാണുന്നു. 38 വർഷങ്ങളായിട്ട് ബെഥെസ്താ എന്ന് പറയുന്ന ആ കുളത്തിൻ്റെ കരയിൽ താൻ രോഗിയായി കിടക്കുകയാണ്. ഈ കുളത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ യെരുശലേമിൽ നിന്ന് ദേവാലയത്തിന് അടുത്തുള്ളതായ ഒരു കുളമാണിത്. ഈ കുളത്തിൽ ഒരു ദൂതൻ വന്ന് ഇടയ്ക്ക് ഇളക്കും. ഇളക്കുന്ന സമയത്ത് ആദ്യം ചാടുന്നതായ വ്യക്തി സൗഖ്യമാകും. എന്നാൽ ഈ കുളത്തിൻ്റെ, ഈ ബെഥെസ്താ എന്നുള്ള ആ കുളത്തിൻ്റെ പേരിൻ്റെ അർത്ഥം തന്നെ ഹൗസ് ഓഫ് മേഴ്സി എന്നാണ്, കരുണയുടെ വീടെന്നാണ്. എന്നാൽ കരുണയുടെ വീടായിരിക്കുന്നതായ ഈ കുളത്തിൽ കഴിഞ്ഞ 38 വർഷമായിട്ട് ഈ മനുഷ്യൻ ഒരു രോഗിയായിട്ട് കിടക്കുകയാണ്. അവനെ സഹായിപ്പാൻ ആരുമില്ല എന്ന് നമുക്കവിടെ വായിക്കുവാൻ തക്കവണ്ണം കഴിയുന്നു. ഹല്ലേലൂയ. അവനെ സൗഖ്യമാകുവാൻ തക്കവണ്ണം ആഗ്രഹിച്ച് അവനെ ഇറങ്ങുവാൻ തക്കവണ്ണം ചെല്ലുമ്പോൾ മറ്റാരെങ്കിലും തനിക്ക് മുൻപായിട്ട് ഇറങ്ങുന്നു. അങ്ങനെ അവനെ സഹായിപ്പാൻ ആരുമില്ല എന്ന് താൻ ഇവിടെ പറയുകയാണ്. എന്നാൽ അങ്ങനെയുള്ളതായ ഒരു മനുഷ്യൻ്റെ അടുത്തേക്ക് നമ്മുടെ കർത്താവ് കടന്നു ചെല്ലുകയാണ്. Praise the Lord. Hallelujah. ഈ മനുഷ്യൻ അനേക പ്രതീക്ഷകളോടെ, വളരെയധികം പ്രതീക്ഷയോടെ അവൻ രോഗസൗഖ്യം പ്രാപിക്കാൻ വന്നെങ്കിലും വളരെ പരിമിതമായിട്ടുള്ളതായ രോഗസൗഖ്യം ആണ് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. തന്നെ സഹായിപ്പാൻ ആരുമില്ലാത്തതുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് നിരാശയുടെ ചരിത്രമാണ്, കഷ്ടതയുടെ ചരിത്രമാണ്. തൻ്റെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചതായ ഒരു ചരിത്രമാണ് എനിക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. Praise the Lord. എന്നാൽ അങ്ങനെയുള്ളതായ സ്ഥാനത്തേക്ക് നമ്മുടെ കർത്താവ് കടന്നു ചെല്ലുകയാണ്. അവനെ തേടി കടന്നു ചെല്ലുകയാണ്. അവനെ സൗഖ്യമാക്കുവാൻ തക്കവണ്ണം യേശു അവിടെ കടന്നു വരികയാണ്. എന്നിട്ട് അവനോട് ചോദിക്കുകയാണ്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ഹല്ലേലൂയ. Praise the Lord. അപ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടതായ ഒരു മനുഷ്യൻ്റെ അടുത്തേക്ക് പ്രതീക്ഷകളോടെ, പ്രതീക്ഷയുമായിട്ട്, ഒരു പ്രത്യാശയുമായിട്ട് അവനെ സൗഖ്യമാക്കുവാൻ തക്കവണ്ണം അവനെ തേടി കടന്നു വരുന്നതായ ഒരു രക്ഷിതാവിനെ നമുക്കിവിടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. Praise the Lord. Hallelujah. അതേ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, നാം പാപികളായിരുന്നപ്പോൾ അവൻ നമ്മളെ സ്നേഹിച്ചു. Hallelujah. While we were Dead in our sins and trespasses, He came to save us. He came to heal us. Praise the Lord. അവനോട് പറയുകയാണ്, നിന്റെ കിടക്കെടുത്ത് നടക്ക എന്ന് പറയുകയാണ്. Praise the Lord. അവൻ നാളുകളായിട്ട് അവൻ്റെ it was a beggar's mat എന്ന് പറഞ്ഞാൽ ആരംഭത്തിൽ അവൻ സൗഖ്യമാകുവാൻ കടന്നു വന്നെങ്കിലും സൗഖ്യമാകാതെ അവൻ ബലഹീനനായി ദീർഘ 38 വർഷമായിട്ട് മറ്റുള്ളവർ കൊടുക്കുന്നതായ ചില ചില്ലിക്കാശുകൾ കൊണ്ട് അവനിപ്പോൾ ജീവിക്കുകയാണ്. അവൻ്റെ കിടക്ക അല്ലെങ്കിൽ വിരിക്കുന്ന ഒരു പാ വിരിച്ചിട്ട് അതിനകത്തിടുന്നതായ തുട്ടുകൾ കൊണ്ട് അവനിപ്പോൾ ഉപജീവനം കഴിക്കുകയാണ്. എന്നാൽ അങ്ങനെയുള്ളതായ ഒരവസ്ഥയ്ക്ക് ഒരു മാറ്റം നൽകുവാൻ തക്കവണ്ണമാണ് നമ്മുടെ കർത്താവിടെ കടന്നു വരുന്നത്. അവനോട് പറയുകയാണ്, നീ ഇനിയും ഈ ബെഗേഴ്സ് മാറ്റ് നീ ഇനി ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. നിന്നെ ഞാൻ സൗഖ്യമാക്കുവാൻ പോവുകയാണ്. നീ സൗഖ്യം പ്രാപിച്ച്, നീ ബലം പ്രാപിച്ച് ആരോഗ്യമുള്ളവനായിട്ട് നിനക്ക് സ്വന്തമായിട്ട് തന്നെ അധ്വാനിച്ച് നിനക്കിനിയും ജീവിക്കുവാൻ തക്കവണ്ണമുള്ളതായ ഒരു പ്രാപ്തി ഞാൻ നൽകുവാൻ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അവൻ്റെ നിസ്സഹായതയുടെ കിടക്ക, രോഗത്തിൻ്റെ കിടക്ക, ദാരിദ്ര്യത്തിൻ്റെ കിടക്ക, ആ കടഭാരത്തിൻ്റെ കിടക്ക, അത് ഏകാന്തതയുടെ കിടക്ക, നമ്മുടെയൊക്കെയും ജീവിതത്തിൽ അത് വിവിധങ്ങളായിട്ടുള്ളതായ കിടക്കകളുണ്ട്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ദൈവത്തിന് സ്തോത്രം, എന്നെ ആരും സഹായിപ്പാനില്ല, ഞാൻ ബലഹീനനാണ്. ദൈവത്തിന് സ്തോത്രം. അത് ചിലർ പറയാറുണ്ട്, ദൈവം തമ്പുരാൻ പോലും എന്നെ സഹായിപ്പാൻ കഴിയത്തില്ല. എന്നാൽ അങ്ങനെയല്ല, ഒരു പുതിയ സാധ്യതയുമായിട്ട് അവനെ യേശു അവനടുത്തേക്ക് കടന്നു വന്നിട്ട് അവൻ രോഗസൗഖ്യം അവൻ്റെ മുമ്പിൽ വെച്ച് നീട്ടുകയാണ്. Praise the Lord. Hallelujah. You don't have to be in that condition anymore. You don't have to be a sick man anymore. You don't have to be in the weakness anymore. I am going to heal you. I am going to strengthen you so that you will be able to do things. Hallelujah. സ്വന്തമായിട്ട് നിനക്ക് ചെയ്യുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ സൗഖ്യമാക്കുവാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ രോഗം അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എത്ര പഴകിയതാണെങ്കിലും ദീർഘ 38 വർഷം തൻ്റെ അടുത്തൂടെ പലരും കടന്നുപോയി. അവിടെ പുരോഹിതന്മാർ ചിലപ്പോൾ കടന്നുപോയി കാണും, മറ്റുള്ള റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർ കടന്നുപോയി കാണും. എന്നാൽ അവർക്കൊന്നും അവനെ സൗഖ്യമാക്കുവാനുള്ളതായ അത് മനസ്സോ താല്പര്യമോ കാണിച്ചിട്ടില്ല. എന്നാൽ അങ്ങനെയുള്ളതായ സ്ഥാനത്തേക്ക് നമ്മുടെ കർത്താവ് കടന്നു വന്നിട്ട് അവനോട് പറയുകയാണ്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടെങ്കിൽ നിന്നെ സൗഖ്യമാക്കുവാൻ തക്കവണ്ണം ഞാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. Hallelujah. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിന്തിക്കാറുണ്ട്, എനിക്കാരുമില്ല, ഇത് ഞാൻ മക്കളെ വളർത്തി, എന്നാൽ മക്കൾ എന്നെ ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള പലരൊക്കെയും എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു, എന്നാൽ അവരാരും തന്നെ ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല. എന്നാൽ അങ്ങനെയുള്ളതായ സ്ഥാനത്ത് ദൈവത്തിന് നമ്മളോട് പറയുവാനുള്ളത്, ദൈവത്തിന് സ്തോത്രം, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. ദൈവം പറയുന്നത്, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എന്നാൽ എൻ്റെ ദൈവം നിന്നെ വിട്ടുമാറുകയില്ല. ദൈവത്തിന് സ്തോത്രം.
യേശു നമ്മുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. Praise the Lord. Hallelujah. ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ നമ്മുടെ ജീവിതത്തിൽ നൽകുവാൻ തക്കവണ്ണം അത് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുകയാണ്. Praise the Lord. ദൈവം നമ്മുടെ അവസ്ഥ മാറ്റുമ്പോൾ, പ്രൈസ് the Lord, hallelujah, പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ കെടുതികൾ മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. Praise the Lord. Hallelujah. അവൻ നമ്മളുടെ രോഗക്കിടക്കയെ മാറ്റി വിരിക്കുമ്പോൾ നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമുക്കറിയാം, മനുഷ്യൻ്റെ സഹായം പലപ്പോഴും വ്യർത്ഥമാണ്. മനുഷ്യനെ വളരെ പരിമിതിയായിട്ട് മാത്രമേ നമ്മളെ സഹായിപ്പാൻ തക്കവണ്ണം കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. അബ്രഹാം ഹാഗാറിന് കൊടുത്തതായ ഒരു തുരുത്തി വെള്ളവും അപ്പവും ബേർശേബ മരുഭൂമിയിൽ അബ്രഹാം കൊടുത്ത ആ വെള്ളം തീർന്നു, അതേ അപ്പം തീർന്നു. ദൈവത്തിന് സ്തോത്രം. തൻ്റെ മകൻ്റെ മരണം കാണുവാൻ കഴിവില്ലാതെ അതേ ദുഃഖത്തോടെ സങ്കടത്തോടെ അവൾ ആശയറ്റവളായിട്ട് നിലവിളിക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അതേ ഒരു ഉറവ, അതേ സ്വർഗത്തിലെ ദൈവം ഹാഗാറിന് വേണ്ടി ഒരു ഉറവയെ തുറന്നു കൊടുത്തു എന്ന് നമുക്ക് വായിക്കുവാൻ തക്കവണ്ണം കഴിയുന്നു. മനുഷ്യൻ നൽകുന്നത് നമുക്കൊരു തുരുത്തി വെള്ളം, ഒരു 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 തുരുത്തിയിലുള്ളതായ വെള്ളം മാത്രമാണ്. എന്നാൽ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി ഒരു ഉറവയെ തുറക്കുകയാണെങ്കിൽ ആ ഉറവ ഒരിക്കലും വറ്റിപ്പോകാത്തതായ ഉറവയാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അത് ഇശ്മയേല് വാഗ്ദത്ത സന്തതി ആയിരുന്നില്ല, എങ്കിലും അത് ഇശ്മയേലിന്റെ കണ്ണുനീരിന്റെ മുമ്പിൽ, ഹാഗാറിന്റെ നിലവിളിയുടെ മുമ്പിൽ സ്വർഗത്തിലെ ദൈവം അവർക്ക് വേണ്ടി ഒരു ഉറവയെ തുറന്നു കൊടുത്തുവെങ്കിൽ ദൈവപൈതലേ, എനിക്കും നിനക്കും വേണ്ടി ഒരു അതേ സ്തോത്രം, ഒരു ഉറവ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. അത് യോഹന്നാൻ സുവിശേഷം 7-ാം അധ്യായം 37-ാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്തുകൾ പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. Praise the Lord. Hallelujah. അപ്പോൾ ഇസ്മയേലിന് വേണ്ടി, ഹാഗാറിന് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഒരു ഉറവയെ തുറന്നു കൊടുത്തുവെങ്കിൽ നമുക്ക് വേണ്ടിയും ദൈവം ഒരു ഉറവയെ തുറക്കാതിരിക്കുമോ? ഹല്ലേലൂയ. അവൻ നമ്മളെ സൗഖ്യമാക്കുവാൻ ശക്തനായ ദൈവമാണ്. അവൻ നമ്മളെ വിടുവിക്കുവാൻ ശക്തനായ ദൈവമാണ്. അവൻ നമ്മളുടെ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങളെ മാറ്റുവാൻ ശക്തനാണ്. ഹല്ലേലൂയ. ഒരു നന്മ നമുക്ക് വേണ്ടി, അതേ ഒരു ഉറവ നമുക്ക് വേണ്ടി തുറന്നു തരുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തനായ ദൈവമാണ്. നമ്മൾ ഇസാക്കിനെ കുറിച്ച് പഠിക്കുന്ന ആ സമയത്ത് ഇസാക്ക് കുഴിച്ചതായിടങ്ങളിലൊക്കെയും ദൈവം ഉറവയെ തുറന്നു കൊടുത്തായിട്ട് വായിക്കുവാൻ തക്കവണ്ണം കഴിയുന്നു. അതുപോലെ തന്നെ ഇസാക്ക് വിതച്ചതായ സ്ഥാനങ്ങളിലൊക്കെ 100 മേനിയായിട്ട് അത് അവന് വിളവ് കിട്ടിയതായിട്ട് നമ്മൾ വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. യേശു നമ്മളുടെ വാഗ്ദത്തമാണ്. അവൻ നമ്മളുടെ സൗഖ്യദായകനാണ്. അത് ഇംഗ്ലീഷിൽ ഒരു പാട്ടുണ്ട്, He is the way maker, he is the miracle worker, he is the promise keeper. Hallelujah. അവൻ വഴി തുറക്കുന്നവനാണ്, അവൻ അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്, അവൻ വാഗ്ദത്തങ്ങളെ അത് നിറവേറ്റുന്നവനാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇനി നമുക്ക് ബഹുദൂരം യാത്ര ചെയ്യുവാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ദൈവത്തിനെ ഉപയോഗിക്കുവാനുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെ 38 വർഷം ഹല്ലേലൂയ ആശയറ്റ്, ഹല്ലേലൂയ, ഇനിയും ഞാനിവിടെ എൻ്റെ ആശയൊക്കെയും തീർന്നു, എനിക്കിനി യാതൊരു നന്മയും ഉണ്ടാകുകയില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അത് പരാതി പറഞ്ഞുകൊണ്ട് ദുഃഖിച്ചുകൊണ്ട് കിടന്നിരുന്നായ ആ മനുഷ്യൻ്റെ അടുത്തേക്ക് ഹല്ലേലൂയ സൗഖ്യദായകനായ കർത്താവ് കടന്നു ചെന്ന് അവനെ സൗഖ്യമാക്കി അവനെ ബലപ്പെടുത്തി സഹായിച്ചായിട്ട് കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവനെ കർത്താവ് ദൈവാലയത്തിലാണ് കാണുന്നത്. സൗഖ്യമായി കഴിഞ്ഞിട്ട് അവനെ പൊടിയും തട്ടിയും വെച്ച് പോവുകയല്ല ചെയ്യുന്നത്. എന്നാൽ അവൻ ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം ദൈവാലയത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെ വെച്ച് കർത്താവ് അവനെ കാണുന്നു. അവനോട് പറയുകയാണ്, ഇനിയും നിന്റെ ജീവിതത്തിൽ ഇനിയും ഹല്ലേലൂയ നീ പാപം ചെയ്യരുത്, നിനക്ക് ദൈവം നൽകിയിരിക്കുന്ന ആരോഗ്യം സൗഖ്യം ഇനിയും ദൈവത്തെ സേവിച്ച് മുന്നോട്ട് പോകണം. ഹല്ലേലൂയ, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. അപ്പോൾ 21-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് മരിച്ചവരെ ഉയർപ്പിക്കുന്നവനായ ഒരു ദൈവത്തെക്കുറിച്ച് നമുക്ക് 21-ാം വാക്യത്തിൽ വായിക്കുവാൻ തക്കവണ്ണം കഴിയുന്നു. ഇന്ന് ഈ അനുഗ്രഹിക്കപ്പെട്ടതായ ഈ പുതുവത്സരത്തിൽ നമുക്ക് വേണ്ടി പുതുവഴികളെ തുറക്കുവാൻ തക്കവണ്ണം ദൈവം ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. നിരാശ അത് നമ്മുടെ ജീവിതത്തിലുണ്ടാകാതെ, നമ്മളെ ക്ഷീണിച്ചു പോകാതെ, തളർന്നു പോകാതെ, എനിക്കിനി യാതൊരു അത് നന്മയുണ്ടാകുകയില്ല, ഇനി എന്നെ ആരും സഹായിക്കുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തളരുവാനല്ല, എന്നാൽ നമ്മുടെ കർത്താവ് നമ്മുടെ അടുത്തേക്ക് കടന്നു വരികയാണ്, നമ്മളെ സഹായിക്കുവാൻ അവൻ ആഗ്രഹിക്കുകയാണ്. ആകയാൽ ദൈവം നമ്മളെ ഈ പുതുവർഷത്തിൽ പുതിയ അനുഗ്രഹങ്ങളിലേക്ക് നന്മകളിലേക്ക് നടത്തട്ടെ. നമുക്കൊരു നിമിഷം നമുക്ക് പ്രാർത്ഥിച്ച് ഈ ഒരു മെസ്സേജ് ഇവിടെ അവസാനിപ്പിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. കർത്താവെ, ഞങ്ങളെ ഇന്ന് പകൽക്കാലം കേൾപ്പിച്ച വചനത്തിനായ സ്തോത്രം. നിന്റെ കൃപ ഞങ്ങളോട് കൂടെ ഇരിക്കണം. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരത്ഭുതം സ്വർഗത്തിലെ ദൈവം ചെയ്യണം. Hallelujah. You are a miracle working God. You are a way maker. You are a promise keeper. Nothing is impossible. നിനക്ക് സാധ്യമായത് ഒന്നുമില്ല കർത്താവേ. ആകയാൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഈ പുതുവർഷം പുതിയ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം പ്രവർത്തിച്ച് അവരെ ജയോത്സവമായി നടത്തുവാൻ തക്കവണ്ണം നിന്റെ ദാസനായ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീ അപ്രകാരം ചെയ്യുവാൻ പോകുകയാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്ന കൃപയുണ്ടായി കേൾക്കുമാറാകണമേ. ആമേൻ. God bless you all.